ഹായ് ഹായ് ഹലോ നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അത് വേറെ ഒന്നുമല്ല, സെയിം സെയിം പിച്ച് തന്നെയാണ്, സെയിം മാറ്റർ തന്നെയാണ്. ജാസി എന്ന് പറയുന്ന പുരുഷൻ ഈ സമൂഹത്തിൽ കിടന്ന് പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണുന്നതുകൊണ്ട് അതിനൊരു മറുപടി കൊടുക്കണം തോന്നി ഞാൻ വരുന്നതാണ് കേട്ടോ. അല്ല, ജാസി വെച്ച് ഞാൻ ഫേമസ് ആവാനൊന്നും വന്നതല്ല. ഞാൻ ഓൾറെഡി അത്യാവശ്യം എന്റേതായിട്ടുള്ള ആക്ടിവിറ്റീസ് വെച്ച് ഞാൻ 10 പേരെ മുന്നിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് പേരുടെ മുന്നിലല്ലെങ്കിലും എന്നെ വീക്ഷിക്കുന്ന ആൾക്കാർക്ക് ഞാൻ എന്താണെന്നറിയാം. അല്ലാതെ ഇവനെ വെച്ച് എനിക്ക് വൈറൽ കണ്ടന്റ് ഉണ്ടാക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല. സോ സത്യമായ കാര്യങ്ങൾ സമൂഹത്തിൽ കാണുന്നതും ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ നോക്കിയും വിലയിരുത്തി സംസാരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ ഈ ഇതും കൂടി നിങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നത്. ഇപ്പം ഞാൻ പറയാൻ വന്നത് ഇതാണ്.
ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അവര് ഇനി കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്. നല്ല രീതിയിൽ അത് ആ ബുക്ക് ഒന്ന് പ്രകാശനം ചെയ്യണം. എനിക്ക് എന്റെ ഒരു കഥയാണ് അത് വരുന്നത്. എന്റെ പുസ്തകം ഇറങ്ങുന്നുണ്ട്. അത് അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റൈറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഇവന്റെ പുസ്തകം ഇറങ്ങുന്നു പോലും. ഇവന് ഓരോരുത്തർക്കും ഓരോ പുസ്തകങ്ങൾ ഇറക്കാം, അത് അവരുടെ സെൽഫായ കാര്യങ്ങളാണ്.
ചെയ്തിട്ട്
പക്ഷെ ഇവന്റെ പുസ്തകം, ഇവനെ നമ്മൾ കണ്ട് സഹിച്ച് അൺസൈക്കബിളായിട്ടിരിക്കുമ്പോൾ ഇവന്റെ പുസ്തകം ഇനി ഏതോ ആൾക്കാരാണ് മേടിച്ച് വായിക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ എന്താണ് ഉള്ളത് പറയാൻ? ഇവൻ കല്യാണം കഴിച്ച കഥ, അല്ലെ ഇവൻ പണ്ട് ആണായിട്ട് നടന്നിട്ട് കല്യാണം കഴിച്ച് ആ പെണ്ണിനെ കൊണ്ടുപോയി കുറച്ച് ഒരാഴ്ച രണ്ടാഴ്ചയോ കുറേ മാസങ്ങൾ ആ പെണ്ണുമായിട്ട് താമസിച്ച കഥ. അത് കഴിഞ്ഞ് ആ പെണ്ണിനെ ഉപേക്ഷിച്ച് ഗൾഫിലേക്ക് പോയി കുറേ വേഷം കെട്ടൽ അവിടെ കാണിച്ച രീതി, പുരുഷനായിട്ട് നിന്നിട്ട് തന്നെ ഇവൻ ജീവിച്ച ചരിത്രം. അത് കഴിഞ്ഞ് അവിടെ ചെന്നു ബൈസെക്ഷൽ റിലേഷൻ വന്നപ്പോൾ സ്ത്രീ ആവണമെന്നുള്ള മോഹത്തോടെ കയറി വന്ന് സ്ത്രീവേഷം ധരിച്ച് നമ്മുടെ സമൂഹത്തിൽ കാണിക്കുന്ന കാര്യങ്ങൾ. ഇതൊക്കെ എന്തിനാ ജാസി കഥ? ഞങ്ങൾ ഓൾറെഡി കാണുന്ന കാര്യമല്ലേ. നിന്റെ ഇനി ആ കഥ, ആ പുസ്തകം കൂടെ വായിക്കത്തക്ക കാപ്പബിലിറ്റി ഒന്നും സമൂഹത്തിലുള്ളവർക്കില്ല. അത്രയും ബുദ്ധിമുട്ടി നിന്റെ കഥ ഞങ്ങൾക്കറിയണമെന്നും ആഗ്രഹമില്ല. നീ ഓൾറെഡി തന്നെ സമൂഹത്തിൽ ഇല്ലാത്ത വേഷവും കെട്ടി സ്ത്രീ ജെൻഡറിനെ ആക്ഷേപിച്ച് ട്രാൻസ്ജെൻഡറിനെ ആക്ഷേപിച്ച് നീ നടക്കുന്ന ഒരു ഷീമെയിൽ എന്ന് ഷീമെയിലാണ് നീ. ആ നിന്റെ കഥ ഇനി ഞങ്ങൾക്ക് അറിഞ്ഞിട്ട് ഒന്നും നേടാനില്ല. സമൂഹത്തിൽ തന്നെ വന്ന് നീ നിന്റെ കുറേ കോട്ടായങ്ങൾ കണ്ട് കണ്ട് ഞങ്ങൾ മടുത്ത് നടക്കുവാണ്. ഇനി നിന്റെ പുസ്തകം കൂടെ വായിച്ച് നിർവൃതി അണയേണ്ട ഒരു ദാരിദ്ര്യമൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. നിന്റെ പുസ്തകം നീ തന്നെ റിലീസ് ചെയ്ത് നീയും നിന്റെ കൂടെ നടക്കുന്ന ആ ബൈസെക്ഷലായിട്ട് നടക്കുന്ന അവനും നിന്റെ കൂടെ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരും കൂടി ഇരുന്ന് ഒരുമിച്ച് വായിച്ചോ. അല്ല ഞങ്ങൾക്കാർക്കും നിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്ത് വായിക്കണമെന്ന് ഒട്ടും ആഗ്രഹമില്ല. നിന്നെ എങ്ങനെ പൂട്ടണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന സമൂഹമാണ് ഇപ്പോൾ ഉള്ളത് ജാസി. അത് നീ മനസ്സിലാക്കണം. നിന്റെ ഈ വൃത്തികേടിനെ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ജനങ്ങളാണ് സമൂഹത്തുള്ളത്. അല്ലാതെ നിന്റെ ഈ കഥകളൊന്നും, ഈ ആൾമാറാട്ട കഥയൊന്നും ഞങ്ങൾക്ക് പുസ്തകമായിട്ട് വായിച്ച് മനസ്സിലാക്കേണ്ട അവസ്ഥയൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു ജാസി, നീ കടും കൈ ഒന്നും ചെയ്ത് കളയല്ലേ. ഇനി പുസ്തകം കൂടി പ്രകാശനം ചെയ്ത് ഞങ്ങളെ സമൂഹത്തിലുള്ളവരെ കൊന്നു കളയല്ലേ. ഞങ്ങളാരും മേടിച്ച് വായിക്കാൻ പോകുന്നില്ല, അത് വേറെ സത്യം. നീയും നിൻ്റെ കൂടെ നടക്കുന്ന കിണുങ്ങാമണികളെ അതൊക്കെ വായിക്കത്തുള്ളൂ, മനസ്സിലായോ? വേറെ ആരും ഇത്തിരി കൂടെ അല്പവും വിവരവും ബോധവും ഉള്ളവരൊന്നും നിൻ്റെ പുസ്തകം മേടിച്ച് വായിക്കത്തില്ല. കാരണം നീ പെൺവേഷം കെട്ടി നടക്കുന്ന ഒരു പുരുഷനാണെന്ന് സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. പിന്നെ നിന്നെ വന്ന് വീഡിയോ പിടിക്കുന്നതൊക്കെ ചില യൂട്യൂബ് ചാനലുകാരന്മാർക്ക് റീച്ച് കിട്ടാണ്ടിട്ടും പിന്നെ നിനക്ക് റീച്ച് കിട്ടാണ്ടിട്ടൊക്കെയാണ് നീ ഈ വേഷം കെട്ടിൽ കാണിക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ പുസ്തകം ഞങ്ങൾക്ക് ഇറങ്ങി വായിച്ച് നിർവൃതി അണയണമെന്ന് ഒരാഗ്രഹവുമില്ല. അതുകൊണ്ട് പൊന്നു മോനെ, ഇത്തരം വേഷം കെട്ടിലൊക്കെ നിൻ്റെ കൈ വെച്ചേരെ, ഞങ്ങൾക്ക് അതറിയേണ്ട ആവശ്യമില്ല. നിൻ്റെ പുസ്തകം ആര് വായിക്കാൻ പോകുന്നത്? എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ പറ, നിങ്ങൾ ആരെങ്കിലും ഈ ഇവൻ്റെ ഈ വേഷം കെട്ടിൽ ആൾമാറാട്ടം നടത്തി ജീവിക്കുന്നതിൻ്റെ കഥ എന്തോ നമുക്കറിയാം. ഇവൻ്റെ ജീവിതം എന്താണെന്നുള്ളത് ഓൾറെഡി ഇവൻ കാണിക്കുന്ന പോക്കൃത്തരങ്ങളൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പം പിന്നെ ഇവൻ്റെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഇവൻ്റെ പുസ്തകം കൂടെ കാശ് കൊടുത്ത് മേടിച്ച് വായിക്കേണ്ട ഗതികേട് നമുക്കുണ്ടോ? നിങ്ങൾ തന്നെ പറ, ഉണ്ടോ? ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അത് പറയാനാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് പൊന്നു ജാസി, ഇനി നീ പുസ്തകം എഴുതിയാലും ഇവിടെ ആരും വായിക്കാൻ പോകുന്നില്ല. നിൻ്റെ ഇത്തരം കാര്യങ്ങൾ, നിൻ്റെ ഇത്തരം ആൾമാറാട്ട കഥകൾ നിർത്തലാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്, ഈ പറഞ്ഞ ഞാനടക്കം. ഓക്കെ, അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞ് പ്രഹസനം കാണിച്ച് ചുമ്മാ റീച്ച് കിട്ടി നീ നിർവൃതി അടയുന്നും വേണ്ട. ഞങ്ങൾക്കാർക്കും നിൻ്റെ പുസ്തകം വായിക്കാനായിട്ട് താല്പര്യവുമില്ല. നീ തന്നെ അങ്ങ് വായിച്ചോ. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല. ഞാനിപ്പോൾ ഇത് പറഞ്ഞു, ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോട് ഓക്കെ പറയാൻ ആഗ്രഹമുള്ള കുറച്ച് സമൂഹത്തിൽ കുറേ പേരുണ്ടാവും. ഞാൻ ഈ പറയുന്നതാണ് ശരിയെന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ പറ, ഇവൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമോ? ഇവൻ്റെ പുസ്തകം നമ്മളിനി കാശ് കൊടുത്ത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊടുത്ത് ഈ ആൾമാറാട്ടവും ചറ്റത്തരവും കള്ളത്തരവും കാണിച്ച് ജീവിക്കുന്നവൻ്റെ ഈ റീച്ചിന് വേണ്ടിയിട്ട് പല വേഷംകെട്ടിലും കാണിച്ച് സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ച് തലമുറകളെ നശിപ്പിക്കുന്ന ഇവൻ്റെ പുസ്തകം നിങ്ങൾക്കാർക്കെങ്കിലും വായിക്കുവാൻ താല്പര്യമുണ്ടോ? ഇവൻ്റെ ജീവിതകഥ എന്തുവാ? കല്യാണം കഴിച്ചത് മറ്റേ അല്ല ജാസി എന്ന് പറയുന്നവൻ്റെ കൂടെ ഒപ്പം ഒപ്പം വെച്ച് കഴിയുന്നത്, അവന് വേണ്ടിയിട്ട് പെണ്ണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വേഷം കെട്ടി നടക്കുന്നത്. ഇവൻ ആക്ച്വലി ബൈസെക്ഷൽ ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ എന്ത് കഥയാണ് ഇവൻ്റെ വായിക്കേണ്ടത്? അത്ര ദാരിദ്ര്യമോ കേരളത്തിലെ ജനതയ്ക്ക്? ഓക്കെ ഗൈസ്, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഇവൻ്റെ പുസ്തകം വായിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. Okay, bye bye.